സുന്ദരി കന്യകയുമായി ഞാനില്ല നബിയെ. എപ്പോഴും എന്തിനാണ് യാ റസൂലല്ലാഹ് ഖദീജ ബിവിയെ പറ്റി സംസാരിക്കുന്നത്? എന്റെ സഹോദരിമാരെ, സംഭവം വിശാലമാ. അള്ളാഹുവിന്റെ പ്രവാചകർ ആയിഷ ബീവിയിൽ നിന്ന് ഈ വാക്ക് കേട്ട സമയത്ത് സങ്കടം വന്നു. റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞു പോയി. എന്തിനേടെ പ്രവാചകൻ വലിയുള്ള ഖാസിമിയുടെ പ്രഭാഷണത്തിൽ നിന്നും കിട്ടിയതാ. മഹതിയായ ഖദീജ ഉമ്മയുടെ ചരിത്രം പറയുമ്പോ മക്കം ഫതഹിന്റെ സമയത്ത് ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കാ കഅബാലയത്തിന്റെ മച്ചിൽ കയറി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാങ്ക് വിളിക്കാൻ വേണ്ടി ബിലാൽ തങ്ങൾക്ക് അനുവാദം കൊടുത്തപ്പോ മുത്താര തങ്ങൾ മാറി നിന്ന് സങ്കടപ്പെടുകയാ. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അള്ളാന്റെ പ്രവാചകരെ, സന്തോഷിക്കാനുള്ള സമയമല്ല നബിയെ, അങ്ങെന്തിനാണ് സങ്കടപ്പെട്ട് കിടക്കുന്നത് യാ റസൂലല്ലാഹ്? അപ്പോഴാണ് പറഞ്ഞത്, എന്റെ ഖദീജ, എന്റെ ഖദീജ, ഈ ജന്നത്തുൽ മുഅല്ലയില, ഈ ജന്നത്തുൽ മുഅല്ലയിലാണ് എന്റെ ഖദീജ കിടക്കുന്നത്. എന്നെ സാന്ത്വനിപ്പിച്ച ഖദീജയാണ്. ഈ ജനങ്ങൾ എന്നെ കള്ളനാക്കിയപ്പോൾ എന്നെ വിശ്വസിച്ച എന്റെ ഖദീജയാ. എനിക്ക് ജന്നത്തുൽ മുഅല്ലയിൽ പോയൊന്ന് സലാം പറയാ. സലാം പറയാതിരുന്നാൽ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്റെ സഹോദരിമാരെ, ആയിഷ ഉമ്മയോട് ഇതേ മറുപടി തന്നെ റസൂലുള്ള പറഞ്ഞു. എന്നെ ജനങ്ങളെ കള്ളനാക്കിയപ്പോൾ എന്നെ വിശ്വസിച്ചു പോയി, എന്നെ പ്രയാസപ്പെടുത്തിയപ്പോഴും എന്റെ ഖദീജ എന്നെ ചേർത്ത് പിടിച്ചു പോയി. എന്റെ ആദ്യത്തെ കൺമണി, എന്റെ ആദ്യത്തെ ഭാര്യയാണ് എന്റെ ഖദീജ. ഖദീജയിലൂടെയാണ് എനിക്ക് സന്താനത്തെ തന്നത്. വഖൈറു നിസാഇ യാ ഖദീജ, സ്ത്രീകളിൽ ഏറ്റവും ഉത്തമമായ ഭാര്യയാണ് ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകർ ഖദീജ ബിവിയെ പറ്റി പറയുമ്പോ എന്റെ ഉമ്മമാരെ, സഹോദരങ്ങളെ, ജീവിതത്തിന്റെ മഹത്തായ ദാമ്പത്യങ്ങൾ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പറയോ, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. സ്നേഹമാണ്, ഇഷ്ടമാണ്, ഇഷ്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ ഭാര്യമാര് എങ്ങനെയാണോ മാതൃക കാട്ടിയത്, ആ വഴിയിലൂടെ നാം പോവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഫാത്തിമ ബിബിയുടെ ചരിത്രവും കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം ഇൻഷാ അല്ലാഹ്. ഒരു സലാത്ത് പറയും, സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സ്വലാത്തുകൾ മനസ്സിലൂടെ ചൊല്ലുക. എന്റെ ഉമ്മമാരെ, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു തരികയാണ്, വലാ തദ്രിബിൽ വജ്ഹ, നിന്റെ ഭാര്യയുടെ മുഖത്ത് നീ അടിക്കരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാ. കഴിഞ്ഞ ദിവസമല്ലയോ എത്രയോ പ്രവാസികളുടെ ഭാര്യമാരാണ് ആത്മഹത്യ ചെയ്തത്. എത്രയോ ഗാർഹിക പീഡനം മൂലം അവരുടെ ഫ്ളാറ്റുകൾ ആത്മഹത്യ ചെയ്തപ്പോ എത്രയോ സഹോദരിമാരാണ് ആത്മഹത്യക്ക് വിധേയമായത്. അവരൊക്കെ അവരുടെ ഭർത്താവിന്റെ ശാരീരിക പീഡനം മൂലമല്ലേ? എന്തിനാണിത് പറയുന്നതെന്നറിയുവോ? വലാ തദ്രിബിൽ വജ്ഹ, അവരടിക്കുക പോലും ചെയ്യരുത്, അവരുടെ മുഖത്ത് പോലും അടിക്കരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവരുടെ മുഖത്ത് പോലും അടിക്കരുതെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരിക. എന്റെ സഹോദര, മഹ്ശറിലെ ഹിസാബില്ലേ, മഹ്ശറിലെ ശിപാർശയില്ലേ? ഒരു ഭാര്യയെ തല്ലുന്ന എനിക്ക് എങ്ങനെയാണ് മോനെ റസൂലുള്ളാഹിയുടെ ശിപാർശ കിട്ടുക? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹിലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. അവരുടെ മുഖത്തടിക്കരുതെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരുമ്പോ ഇവിടെ ഇരുന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലി വീട്ടിൽ പോകുമ്പോ പ്രിയപ്പെട്ടവളുടെ കൈ പിടിച്ചിട്ട് പറയണേ, എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പാക്കണേ എന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ ഉമർ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നിങ്ങളുടെ ഭാര്യമാര് കയർത്ത് സംസാരിക്കുന്നു നബിയെ, അവരടിക്കാൻ അനുവാദം തരണം നബിയെ. ഫറഖസ റസൂലുള്ളാഹി ബിളർബിഹിന്ന, അള്ളാഹുവിന്റെ പ്രവാചകർ അടിക്കാൻ അനുവാദം കൊടുത്തുപോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകർ മദീനയിൽ നിന്ന് വെളിയിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ കുടുംബത്തിന്റെ അടുക്കൽ ഒരുപാട് 70ഓളം ഭാര്യമാര് പരാതി പറയാൻ വന്നു. അള്ളാന്റെ റസൂൽ വീട്ടിലേക്ക് മടങ്ങി വന്നിട്ട് ആയിഷയോട് ചോദിച്ചു, ആയിഷ, ഇവരൊക്കെ എന്തിനാണ് നമ്മുടെ വീട്ടിൽ കൂടി നിൽക്കുന്നത്? നിസാഉൻ കസീറുൻ യശ്കൂന അസ്വാജഹുന്ന, അവരുടെ ഭർത്താക്കന്മാർ അവരെ ഉപദ്രവിക്കുന്നു നബിയെ, അവർ അടിക്കുന്നു നബിയെ, അവരെ പ്രയാസപ്പെടുത്തുന്നു നബിയെ. അത് പരാതി പറയാൻ വന്നതാണ്. അപ്പോഴാണ് അള്ളാന്റെ റസൂലിന് ഭർത്താക്കന്മാരുടെ മർദ്ദനങ്ങൾ കൂടിപ്പോയപ്പോ ലൈസ ഉലൈക ബിഖിയാരി, ചെറുപ്പക്കാരാ, ഭാര്യമാരെ തല്ലുന്നവർ ഉപദ്രവിക്കുന്നവർ നല്ലവരല്ല.